ഞാൻ ഇനി കൂടുതലൊന്നും പറയുന്നില്ല. നമ്മൾ ഒന്നിനോടും വെറുപ്പും വിദ്വേഷം വെച്ച് പുലർത്തുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ആ കള്ള കാഫിർ പ്രയോഗം നടത്തിയത് ആരാണെങ്കിലും, ഈ നാട്ടിലെ ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാനുള്ള ശ്രമം നടത്തിയത് ആരാണെങ്കിലും, അതാരാണെങ്കിലും, അതേത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വക്താവാണെങ്കിലും അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക എന്നുള്ള ഉത്തരവാദിത്വത്തിന്റെ മുന്നിൽ നിന്ന് നമ്മൾ ആരും പുറകോട്ട് പോകില്ല. അത് ആരോടും പകപോക്കാനോ അതിന്റെ പേരിൽ ഒരു വിദ്വേഷ പ്രചരണം നടത്താനോ അല്ല. അത് ചെയ്യാൻ പാടില്ലല്ലോ, ഉണ്ടോ? അത് ചെയ്യാൻ പാടില്ലല്ലോ. 25 വൈകുന്നേരം ഞാൻ വോട്ട് ചെയ്യാൻ വേണ്ടി പാലക്കാട്ടേക്ക് പോകുമ്പോഴാണ് ഞാൻ എന്റെ വാട്സപ്പിൽ ഇത് കാണുന്നത്. അപ്പൊ തന്നെ ആ ചെറുപ്പക്കാരൻ രംഗത്ത് വന്നു. അയാൾ മൊബൈലും കൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. എന്റെ മൊബൈലിൽ എവിടെയാ ഇങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ്? എന്റെ മൊബൈലിൽ എവിടെയാ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയതിന്റെ തെളിവുണ്ടെങ്കിൽ നിങ്ങൾ മൊബൈൽ വെച്ചോ, എന്നിട്ട് എന്നെ അറസ്റ്റ് ചെയ്തോന്ന് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു. അന്ന് തൊട്ട് ഇന്ന് വരെ പോലീസ് അവനോട് പറയുന്നത് നീ നിരപരാധിയാണെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ അത് മാത്രം പോരല്ലോ, അതാരാണ് ചെയ്തത് എന്നും കൂടെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തമുണ്ട്. ഞാൻ എന്നെ കേൾക്കുന്ന CPIM-ന്റെ സഹപ്രവർത്തകരോടും പറയുന്നു, നിങ്ങളിൽ ചിലരുടെയൊക്കെ വോട്ടും കൂടെ കിട്ടിയിട്ടാണ് ഇത് 1-14 എത്തിയത് എന്ന് ഞങ്ങൾക്കറിയാം. ആശയപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം, പക്ഷെ ആരോടും വർഗീയതയും വിരോധവും ഇല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനം, നിങ്ങളുടെ വിശ്വാസം, ഞങ്ങൾക്ക് ഞങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ഞങ്ങളുടെ വിശ്വാസം. പക്ഷെ ഒരു കാര്യം ഞങ്ങൾ പറയാം, ഈ ചെയ്തവരാരാണെങ്കിലും അത് കണ്ടെത്താനുള്ള, അതിനെ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള നമ്മുടെ ശ്രമങ്ങൾക്ക് നാടിന്റെ സമാധാനം ആഗ്രഹിക്കുന്ന CPM-കാരും കൂടെ രംഗത്തിറങ്ങണം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം തെറ്റിദ്ധരിച്ചത് നിങ്ങളെയും കൂടിയാണ്. വടകരയിലെ പൊതുജനത്തെ മാത്രമല്ല, UDF-ന്റെ പ്രവർത്തകരെ മാത്രമല്ല, നിങ്ങളെയും കൂടെ തെറ്റിദ്ധരിക്കാനാണ് അത് ഉപയോഗിച്ചത്. എന്തായാലും നമ്മൾ അന്നേ പറഞ്ഞു, ഇതൊന്നും വടകരയിൽ ഏശാൻ പോകുന്നില്ല, ആ പരിപ്പ് ഇവിടെ വേവില്ല എന്നുള്ളത് കൃത്യമായി നമ്മൾ പറഞ്ഞു. നിങ്ങളത് ചെയ്തു തന്നു. എന്താണെങ്കിലും ഇനി നിങ്ങളുടെ കൂടെ ഉണ്ടാവും. എൻ്റെ പാലക്കാട്ടെ ജനങ്ങളെ ഒരിക്കലും എനിക്ക് മറക്കാൻ കഴിയില്ല. നിങ്ങൾക്കറിയാം, ഞാൻ അവരുടെ തോളിലിരുന്ന് കണ്ട കാഴ്ചകളുടെ ഉയരം അതെന്റെ ഉയരമല്ല, പാലക്കാട്ടെ ജനങ്ങളുടെ ഉയരമാണ് എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ആ പാലക്കാടിനെ UDF-നൊപ്പം നിർത്താനുള്ള പോരാട്ടത്തിന്റെ അല്ലെ, അതിന്റെ ഉത്തരവാദിത്വം കൂടെ എനിക്കും കൂടെ ഉണ്ട്. ഞാൻ അതും കൂടെ ഇടയ്ക്ക് പോയി ചെയ്യണ്ടേ? അത് ഓക്കെ ആണല്ലോ. പിന്നെ ഒരു കാര്യം, ഈ രാജ്യത്തെ ജനങ്ങളോട് പേരാമ്പ്രയുടെ വടകരയുടെ ഒരു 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 ഉള്ളിൽ തട്ടിയ കയ്യടി ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾക്ക് നമ്മൾ കൊടുക്കണം. ഇങ്ങനെ പോരാ, ഉള്ളിൽ തട്ടിയ കയ്യടി ഈ രാജ്യത്തെ.
അബ്കി ബാർ 400 ബാർ എന്നൊക്കെ പ്രഖ്യാപിച്ചിട്ട് അവസാനം കേവല ഭൂരിപക്ഷം പോലും തനിച്ച് കിട്ടാതെ അപ്പുറത്ത് ഘടകകക്ഷികളുടെ ഇരുത്തി പ്രധാനമന്ത്രിയുടെ ചിത്രം ഇന്നലെ കണ്ടു. ഞങ്ങൾ ആരെയും ആക്ഷേപിക്കാൻ വേണ്ടിയല്ല, പക്ഷെ അവരൊക്കെ മറന്നുപോയൊരു കാര്യമുണ്ട്. ഈ ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ ശക്തി 56 ഇഞ്ചുകാരനല്ല, ഏറ്റവും വലിയ ശക്തി ജനങ്ങൾക്കാണ് എന്ന് ഈ രാജ്യം ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. നിങ്ങളുടെ നിരന്തരമായ ആക്ഷേപങ്ങളെ, നിങ്ങളുടെ നിരന്തരമായ പരിഹാസങ്ങളെ, വിമർശനങ്ങളെ വകവെക്കാതെ ഇന്ത്യയുടെ തെരുവുകൾ മുഴുവൻ നടന്നു തീർത്ത ഇന്ത്യ മഹാരാജ്യത്തിന്റെ നേതാവ് പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി രാജ്യത്ത് നടത്തിയ തേരോട്ടം ഇന്ത്യയിലെ ഓരോ ജനാധിപത്യ വിശ്വാസികൾക്കും അത് അഭിമാനകരമാണ്, പ്രതീക്ഷ നൽകുന്നതാണ്. അഭിമാനകരമാണ്, പ്രതീക്ഷ നൽകുന്നതാണ്. ആണ് നിങ്ങൾ കണ്ടത്. UP-യിൽ പോലും സീറ്റുകളുടെ എണ്ണം കൂടുതൽ കിട്ടിയത് BJPക്കല്ല, ഇന്ത്യ മുന്നണിക്കാണ് എന്ന് നിങ്ങൾ ഓർക്കുക. ഉത്തരവാദിത്തമുള്ള പ്രതിപക്ഷമായി നമ്മൾ പ്രവർത്തിക്കും. നിങ്ങൾ നൽകിയ ഒരു വോട്ട് കൊണ്ട്, വടകരയുടെ രാഷ്ട്രീയ പ്രബുദ്ധതയുടെ ഒരു വോട്ട് കൊണ്ട് എനിക്ക് കിട്ടുന്ന അവസരങ്ങളിൽ പാർലമെന്റിനകത്തും പുറത്തും ഈ ജനതയുടെ ജനാധിപത്യ മതേതര മൂല്യങ്ങൾക്ക് വേണ്ടി രാഹുൽ ഗാന്ധിക്കും ഇന്ത്യ മുന്നണിക്കുമൊപ്പം അടിയുറച്ച് പോരാടുമെന്നുള്ള വാക്കും പ്രതിജ്ഞയും കൂടെ ഞാൻ പറയുന്നു. പിന്നെ ഒന്ന്, നമ്മുടെ 20-ലെ 18ആണ്.